നമ്മുടെ ചാനലിലെ പല വീഡിയോസിലൂടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ നമുക്ക് ഫോളോ ചെയ്യാവുന്ന ചില ടിപ്സൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നമ്മുടെ വീടിന് എപ്പോഴും നല്ലൊരു സുഗന്ധം ഉണ്ടാകാനും വീടിന് എപ്പോഴും ഒരു വെൽക്കമിങ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനും ഒക്കെ വീട് ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില സിമ്പിൾ ട്രിക്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീടിനുള്ളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചില സാധനങ്ങൾ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില ഐറ്റംസ് നമ്മുടെ വീട്ടിലുള്ള മോശം സ്മെല്ലിനെ അബ്സോർബ് ചെയ്യാൻ കഴിവുള്ളവയുമാണ്. ഏതൊക്കെയാണ് ഐറ്റംസ് എന്ന് അറിയണ്ടേ? അപ്പോൾ വീടിന് എപ്പോഴും നല്ല ഒരു സുഗന്ധം കൊടുത്ത് ഒരു വെൽക്കമിങ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഫോളോ ചെയ്യാവുന്ന സിമ്പിൾ ടിപ്സ് കണ്ടു നോക്കിയാലോ? ഞാൻ Aparna Vivekkumar. എല്ലാവർക്കും A lady's notepad ഇന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഫ്രൂട്ട്സിൽ ഈ സിട്രസ് ഫ്രൂട്ട്സിന് ചില പ്രത്യേകതയുണ്ട്. ഇതിന്റെ മാത്രം തൊണ്ടിന് നല്ല സ്മെല്ല് വരാറില്ലേ? നമ്മളത് എടുക്കുമ്പോൾ തന്നെ ഓറഞ്ചൊക്കെ നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ തന്നെ അത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. അപ്പോൾ ഈ ഓറഞ്ച് അതുപോലെ ലെമൺ ഇങ്ങനത്തെ സിട്രസ് ഫ്രൂട്ട്സിന്റെ ഈ പീലിന് വൃത്തികെട്ട സ്മെല്ല് കളയാനായിട്ടൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ വീട്ടിൽ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഈ പീൽസ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഉണക്കിയെടുക്കണം. വെയിലത്ത് നന്നായിട്ട് വെച്ച് ഒരു 2 ദിവസം വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ലെമണിന്റെയും അതുപോലെ തന്നെ ഓറഞ്ചിന്റെയും പീൽസ് ആണ്. നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നത്. ഈ പീൽസ് ഒക്കെ നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുക്കുന്ന ഈ ഒരു പൊടിയുണ്ടല്ലോ, ഇത് നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. ഈ ഒരു പൗഡർ ഇനി നമുക്ക് വീടിന്റെ പല ഭാഗങ്ങളിലായിട്ട് ബൗളിലോ അല്ലെങ്കിൽ ചെറിയ പാത്രത്തിലൊക്കെ ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്മെല്ല് വീട് മൊത്തമായിട്ട് പരക്കും. നമ്മളിത് വെക്കുന്ന ഭാഗത്ത്, അതായത് നമുക്ക് ദുർഗന്ധം ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ബൗള് നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് ഫ്രിഡ്ജിനുള്ളിൽ അല്ലെങ്കിൽ നമ്മൾ ഗാർബേജ് നമ്മുടെ ഡസ്റ്റ്ബിൻസ് ഒക്കെ വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഈ ഒരു ബൗള് നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇതിന്റെ പൗഡർ ഇട്ടതിന് ശേഷം വൃത്തികെട്ട സ്മെല്ലിനെ എല്ലാം മാസ്ക് ചെയ്യാനായിട്ട് ഇതിന്റെ നല്ല സ്മെല്ല് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വീട്ടിലെ ദുർഗന്ധം അകറ്റാനായിട്ട് ഈ ഒരു പൗഡർ നമുക്ക് യൂസ് ചെയ്യാന്ന് പറയുന്നത്. നമ്മുടെ ആവശ്യത്തിന് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് ഒരു നാച്ചുറൽ റൂം സ്പ്രേ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്താലോ? അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്പ്രേയിങ് ബോട്ടിലും അതുപോലെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിലും മാത്രമാണ്. സ്പ്രേ ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ചതിന് ശേഷം ഈ ഒരു എസെൻഷ്യൽ ഓയിൽ ഏതൊരു ഫ്രാഗ്രൻസിലുള്ളതായാലും നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത്. ഒരു 25 ഡ്രോപ്സ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാച്ചുറൽ റൂം സ്പ്രേ റെഡിയായി. നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിനുള്ളിൽ നല്ലൊരു fraagrance ഈ ഒരു സ്പ്രേ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഒരു നാച്ചുറൽ ക്ലീനർ ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കറകൾ അകറ്റാനെല്ലാം ബേക്കിംഗ് സോഡ പലതരത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ഉപയോഗിച്ച് കാണാറുണ്ട്. എന്നാൽ വൃത്തികെട്ട സ്മെല്ലെല്ലാം വീട്ടിൽ നിന്ന് കളയാനായിട്ട് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബേക്കിംഗ് സോഡ ഒരു ആൽക്കലൈൻ സബ്സ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അസിഡിക് ഓർഡേഴ്സിനെ ഇത് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏതൊരു ഭാഗത്തു നിന്നാണോ മോശം സ്മെല്ല് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ ബേക്കിംഗ് സോഡ ഇതുപോലെ ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം ഓപ്പൺ ആയിട്ട് ഈ ഒരു ബൗൾ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ വാർഡ്രോബ്സിനുള്ളിലെല്ലാം ഇപ്പൊ നമുക്കറിയാം മൺസൂൺ കാലത്തൊക്കെ നമ്മൾ നനഞ്ഞ തുണികൾ, ചെറിയ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാർഡ്രോബ്സിനുള്ളിൽ തുണികൾക്കൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. ഇതുപോലെ ബേക്കിംഗ് സോഡ നമുക്ക് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാർഡ്രോബ്സിനുള്ള സ്മെല്ലൊക്കെ ഈ ബേക്കിംഗ് സോഡ വലിച്ചെടുക്കും, ന്യൂട്രലൈസ് ചെയ്ത് വൃത്തികെട്ട സ്മെല്ലെല്ലാം മാറിക്കിട്ടും. കൂടാതെ തന്നെ ഫ്രിഡ്ജിനുള്ളിൽ ഇപ്പൊ നമ്മൾ ദോശ ബാറ്ററൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്മെല്ല് ഫ്രിഡ്ജിനുള്ളിൽ മുഴുവനായിട്ട് സർക്കുലേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാവാറുണ്ട്. ഇതുപോലെ ബേക്കിംഗ് സോഡ ബൗൾ നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ ഏതെങ്കിലും ഒരു തട്ടിൽ ഒരു മൂലയ്ക്ക് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനുള്ളിലെ ആവശ്യമില്ലാത്ത സ്മെല്ലെല്ലാം ഈ ഒരു ബേക്കിംഗ് സോഡ വലിച്ചെടുക്കും. മാത്രമല്ല ബേക്കിംഗ് സോഡ ഇപ്പൊ ഡോർ മാറ്റ്സ് അതുപോലെ കാർപ്പറ്റ്സ് ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതിനുള്ള സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യാനായിട്ട് ബേക്കിംഗ് സോഡ വെതറിയതിന് ശേഷം വാക്വം ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ വീടിന് നല്ല സുഗന്ധം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സിമ്മർ പോട്ട് എന്ന മെത്തേഡ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ട് നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ചില ഐറ്റംസ് ബോയിലിംഗ് വാട്ടറിലേക്കിട്ട് കുറച്ചു നേരം തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസിൽ നല്ല സുഗന്ധമുള്ള ഐറ്റംസ് ആണ് ഈ സിമ്മർ പോട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. മെയിനായിട്ട് സിനമൺ സ്റ്റിക്സ്, അതുപോലെ ഗ്രാമ്പു, പിന്നെ ഹെർബ്സ് ആയിട്ടുള്ള മിന്റ് ലീവ്സ് അല്ലെങ്കിൽ റോസ്മേരി, വാനില എസൻസ്, ഇങ്ങനെ നല്ല സുഗന്ധമുള്ള ഏതൊരു ഐറ്റംസും നമുക്ക് ഈ സിമ്മർ പോട്ടിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുപ്പിൽ നമ്മൾ വെള്ളം വെച്ചതിന് ശേഷം വെള്ളം തിളച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ഐറ്റംസ് എല്ലാം ഒന്നൊന്നായിട്ട് നമുക്ക് ഇടാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചും ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നതോടുകൂടി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സുഗന്ധം പരന്നിട്ട് നമ്മുടെ വീട്ടിൽ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു നല്ല fraagrance ഉണ്ടാക്കാനായിട്ട് ഈ സിമ്മർ പോട്ട് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചിലപ്പോഴൊക്കെ വൈകുന്നേരങ്ങളിൽ നല്ല സ്മെല്ല് നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്, അടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ. എങ്ങനെയാന്നല്ലേ, നമ്മൾ നല്ലൊരു കാപ്പി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ നല്ല സ്മെല്ല് വരും. കാരണം ഈ കാപ്പിപ്പൊടിയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ നമ്മുടെ വീടിന് ഏത് വൃത്തികെട്ട സ്മെല്ലും മാറിയിട്ട് നല്ല സുഗന്ധം പരത്താനായിട്ട് ഈ കാപ്പിപ്പൊടിക്കൊരു കഴിവുണ്ട്. വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ വീടിന് നല്ല സുഗന്ധം ഉണ്ടാക്കാനായിട്ട് അതുകൊണ്ട് നല്ലൊരു കാപ്പി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാപ്പി കുടിക്കുകയും ചെയ്യാം, ഈ കാപ്പിപ്പൊടിയുടെ സ്മെല്ല് വീടിന് മുഴുവൻ നല്ലൊരു സുഗന്ധം കൊടുക്കുകയും ചെയ്യും.
ബേക്കിംഗ് സോഡയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കോഫി പൗഡറും ഒരു നാച്ചുറൽ അബ്സോർബൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കോഫി പൗഡറും ബേക്കിംഗ് സോഡ പോലെ തന്നെ ഒരു ഓപ്പൺ ബൗളിലിട്ട് നമുക്ക് വെക്കാവുന്നതാണ് പല സ്ഥലങ്ങളിലും. നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു fraagrance ഇത് എല്ലായിടത്തും പരത്തുന്നു മാത്രമല്ല, ആവശ്യമില്ലാത്ത വൃത്തികെട്ട സ്മെല്ലെല്ലാം ഒഴിവാക്കി അതിനെല്ലാം അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവും നമ്മുടെ ഈ കോഫി പൗഡറിനുണ്ട്. കോഫി പൗഡർ പോലെ തന്നെ നമ്മുടെ വീടിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഒരു fraagrance പരത്താൻ കഴിവുള്ള ഒന്നാണ് ചോക്ലേറ്റും അതുപോലെ വാനിലയൊക്കെ. അപ്പൊ നല്ല ചോക്ലേറ്റ് കുക്കീസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് കേക്ക്സ് ഒക്കെ നമ്മൾ വാനില എസൻസും അതുപോലെ ചോക്ലേറ്റ് ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ വീട്ടിൽ മറ്റ് ഏതെങ്കിലും മോശം സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പൊ ഇങ്ങനെ ഇതുപോലെ ചോക്ലേറ്റ് കുക്കീസോ അല്ലെങ്കിൽ ചോക്ലേറ്റ് കേക്കൊക്കെ നമ്മൾ ബേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു നല്ലൊരു വഴിയാണ് പെട്ടെന്ന് തന്നെ ഈ വൃത്തികെട്ട സ്മെല്ലൊക്കെ മാറി കിട്ടാനായിട്ട്. വീടിനുള്ളൊരു ഫ്രഷ്നെസ് കൊണ്ടുവരാനായിട്ട് ഏറ്റവും സിംപ്ലസ്റ്റ് ആൻഡ് ഈസിയസ്റ്റ് മാർഗം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാതിലുകളും ജനലുകളും തുറന്നിടുന്നതാണ്. വീടിനുള്ളിൽ കെട്ടി നിൽക്കുന്ന പലതരത്തിലുള്ള സ്മെല്ല്, ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എസ്പെഷ്യലി മീനൊക്കെ വറുക്കുക, അതുപോലെ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ലൊക്കെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നത് ഇതുപോലെ നമ്മൾ ജനലും വാതിലും തുറന്നിടുമ്പോൾ അത് പുറത്തേക്ക് പോകാനും പുറത്തുള്ള നല്ല എയർ ഉള്ളിലേക്ക് വരാനും സഹായിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല്, അതുപോലെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പെയിന്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉള്ളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജനലും വാതിലും തുറന്നിടുന്നതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് ആൻഡ് ഈസിയസ്റ്റ് മെത്തേഡ് ഈ ഒരു സ്മെല്ലൊക്കെ പുറത്തേക്ക് പോകാനായിട്ട്. നമ്മുടെ വീടിനുള്ളിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു സുഗന്ധം പരത്താനായിട്ട് ഏറ്റവും സ്ട്രെയിറ്റ് ഫോർവേഡ് സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസെൻസ് ആണ്. സെന്റ് ഡിഫ്യൂസേഴ്സ് ആയിട്ടുള്ള കോൺസ് അതുപോലെ സ്റ്റിക്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അഗർബത്തി സ്റ്റിക്സ് ഒക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും. പക്ഷെ ഈ സ്റ്റിക്സിനേക്കാളും കൂടുതൽ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കോൺസ് ആണ്. എപ്പോഴും കോൺസ് വളരെ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിപ്പോ ഒരു ഗസ്റ്റിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴൊക്കെ നമ്മുടെ വീട് നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഈ കോൺസ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടിന് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കൊടുക്കാനായിട്ട് ഈ കോൺസ് സഹായിക്കും. കോൺസ് ആയാലും അതുപോലെ സ്റ്റിക്സ് ആയാലും വളരെ ഈസിയാണ് ഉപയോഗിക്കാനായിട്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു 2-3 fraagrance നമ്മൾ സെലക്ട് ചെയ്ത് അതിലുള്ള കോൺസോ അതുപോലെ സ്റ്റിക്സോ നമ്മൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. നല്ലൊരു കാമിങ് അതുപോലെ നല്ലൊരു വെൽക്കമിങ് ഫീല് നമ്മുടെ വീടിന് കൊടുക്കാനായിട്ടും നമ്മുടെ മനസ്സിനും അതുപോലെ നല്ലൊരു സന്തോഷവും സമാധാനവും ഒക്കെ കൊടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ fraagrance ഉള്ള സ്റ്റിക്സും കോൺസും ഒക്കെ ഉപയോഗിക്കുന്നത് സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ടീ ലൈറ്റ് കാൻഡിൽസ്, അതുപോലെ സെന്റഡ് കാൻഡിൽസ്. സ്റ്റിക്സിന്റെയും കോൺസിന്റെയും കാര്യം പറഞ്ഞതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ സെന്റഡ് കാൻഡിൽസും അതുപോലെ ടീ ലൈറ്റ് കാൻഡിൽസും എല്ലാം. നമ്മൾ സ്റ്റിക്സും കോൺസും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ ഹാർഷായിട്ടുള്ള ഒരു fraagrance ആയിരിക്കും വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്ന പോലത്തെ ഒരു സ്മെല്ലായിരിക്കും അതിനൊക്കെ നമുക്ക് തരാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നമ്മൾ സെന്റഡ് കാൻഡിൽസ് അല്ലെങ്കിൽ ഇതുപോലത്തെ ടീ ലൈറ്റ് കാൻഡിൽസ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ജെന്റിലായിട്ടുള്ള ഒരു fraagrance ആയിരിക്കും വരുന്നത്. കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള fraagrance വരുന്നതായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. 15 എണ്ണത്തിന്റെ പാക്ക്, അതുപോലെ 30 എണ്ണത്തിന്റെ പാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു പാക്കായിട്ട് തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാം. ടീ ലൈറ്റ് കാൻഡിൽ ഹോൾഡേഴ്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും സെപ്പറേറ്റ് ആയിട്ട്. അത് മാത്രമല്ല നമുക്ക് എസെൻഷ്യൽ ഓയിലുമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രാഗ്രൻസിലുള്ള എസെൻഷ്യൽ ഓയിലുമായിട്ട് പെയർ ചെയ്ത് നമുക്ക് ഈ ടീ ലൈറ്റ് കാൻഡിൽസ് ഉപയോഗിക്കാവുന്നതാണ്. വീടിനുള്ളൊരു ഫ്രഷ് fraagrance പരത്താനായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള മാർഗങ്ങളാണ് tea light candles, scented candles, അതുപോലെ കോൺസ്, സ്റ്റിക്സ് എല്ലാം. വീടിനുള്ളിൽ എപ്പോഴും നല്ല സുഗന്ധമുണ്ടാവാനായിട്ട് നമുക്ക് ഫോളോ ചെയ്യാവുന്ന ചില സിമ്പിൾ കാര്യങ്ങളാണല്ലോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടത്. ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്ത ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് കമന്റിലൂടെ പറയാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ലേഡീസ് നോട്ട് പാഡിന്റെ പുതിയൊരു വീഡിയോയിലൂടെ നമുക്കപ്പോൾ വീണ്ടും കാണാം.